കേരളത്തിലെ യാത്രയിൽ നമുക്ക് കണ്ടെത്താൻ കഴിയും കേരളത്തിൻ്റെ ആഹാര രീതി, ആഹാരത്തിൻ്റെ രുചി ഒക്കെ മൊത്തത്തിലങ്ങ് മാറിയിട്ടുണ്ട്. ഇന്ന് മലയാളികളുടെ രുചി എന്നൊന്നും പറയാൻ പറ്റൂല. കാര്യം ഉണ്ടാക്കുന്ന എണ്ണ പാം ഓയില്, അല്ലെ അതുപോലുള്ള എന്തായാലും വേസ്റ്റ് ഓയില്, അല്ല തവിടെണ്ണ മാതിരിയൊക്കെയുള്ള സാധനങ്ങളിൽ എന്താണ് എങ്ങനെയാണ് പാചകം ചെയ്യുന്നതെന്ന് പല പാചകക്കാർക്കും, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ തട്ടുകട ഹോട്ടലുകൾ, ചെറിയ ചെറിയ ഹോട്ടലുകൾ ഒക്കെ കൂട് പോലെ മുളച്ച് വരുമ്പോൾ ഇവർക്ക് ആർക്കും ഈ പണി അറിയില്ല. ഈ പണി അറിയാതെയാണ് ഇവരെല്ലാം ചായക്കടയും ഹോട്ടലും തുടങ്ങാൻ പോകുന്നത്. പണ്ട് പിന്നെ നമുക്കൊരു പേരുദോഷമുണ്ട്, മലയാളി എന്തെങ്കിലും ചെയ്യാൻ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ചായക്കടയാണ് പെട്ടെന്ന് തുടങ്ങുന്നത്. കാര്യം ഒരു മുൻപരിചയം വേണ്ട, ഒരു തൊഴിൽ പരിചയം വേണ്ടാത്ത ഒരു പണിയാണ് ചായക്കട. അതുകൊണ്ടാണ് മലയാളിക്ക് അങ്ങനെ ഒരു പേരുദോഷം വന്നത്. മലയാളി എവിടെ ചെന്ന് കഴിഞ്ഞാലും അവിടെ ചായക്കട ഇടുമെന്ന് പറഞ്ഞു. ഒരു ചായ ഉണ്ടാക്കാനുള്ള എക്സ്പീരിയൻസ് ഒന്നും മലയാളിക്ക് വേണ്ട. എന്തിന് കൃത്യമായിട്ട് പൊറോട്ട ഉണ്ടാക്കുന്നത് എങ്ങനെയാ? ഞാൻ ഈയിടെ ഒരു ഹോട്ടലിൽ കയറിയപ്പോൾ ഞാൻ അവിടെ പൊറോട്ട അടിച്ചുകൊണ്ട് നിന്ന കക്ഷിയോട് ഞാൻ ചോദിച്ചു, നേപ്പാളിയാ നേപ്പാളിയാ എരപ്പാളി ഇതൊന്നും എനിക്കറിയില്ല, വടക്കേ ഇന്ത്യക്കാരനാണ്. ഞാൻ ചോദിച്ചേട്ടാ എങ്ങനെ പൊറോട്ട ഉണ്ടാക്കുന്നേ? അപ്പൊ എന്നോട് പറഞ്ഞ് മൈദ കുടഞ്ഞിടുന്ന് അതിനകത്തോട്ട് ഉപ്പും സോഡാപ്പൊടി ഇട്ട് വെള്ളം ഒഴിച്ചൊക്കെ കുഴയ്ക്കുക. ഞാൻ ചോദിച്ചു മുട്ടയും ചട്ടിയൊന്നും ഇപ്പൊ ചേരത്തില്ലയോ? പറഞ്ഞ് മുട്ടയും ചട്ടിയൊന്നും ഇപ്പൊ ചേരത്തില്ലെന്ന്. അതുപോലെ ആഹാരങ്ങള് നമ്മൾ കരുതുന്നത് ഈ വറുത്തതും പൊരിച്ചതും എന്തോ ഇപ്പോഴത്തെ പുതിയ കുറെ മന്തിയും കുന്തിയും ഒക്കെ ഇല്ലയോ? ഈ മന്തിയും കുന്തിയൊക്കെ തിന്നുന്നവന്മാർക്ക് എന്താണ് രുചിയെന്നൊന്നും കൃത്യമായിട്ട് അറിയില്ല. അവരെന്തൊക്കെയോ വലിച്ചു വാരിയൊക്കെ തിന്നുന്നത്, കുറെ മസാലകൾ ചേർത്ത്. കൃത്യമായി പാചകത്തിന്റെ രുചി അറിയുന്ന, രുചിയോടുകൂടി ഭക്ഷണം കഴിക്കാവുന്ന കേരളത്തിലെ ഒരു ഹോട്ടലുണ്ടെങ്കിൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സോ അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്നവരോ എനിക്കൊന്ന് പറഞ്ഞതാ. ഞാൻ എത്ര രൂപ മുടക്കുകയാണെങ്കിലും ആ ആ ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കാം. പിന്നെ കുറച്ച് യൂട്യൂബർമാരുണ്ട്, വായി വെച്ച് തിന്നാൻ കൊള്ളത്തില്ലേലും ഹാ who who എന്നൊക്കെ വെച്ചിട്ട് കുറെ വീഡിയോകൾ ഇടുന്നുണ്ട്. പാവങ്ങൾ വിചാരിക്കും ആ ഇതായിരിക്കും രുചിയെന്ന്. എന്താണ് യഥാർത്ഥ രുചി? മലയാളിയുടെ രുചി അതിന്ന് എവിടെ കിട്ടും? എങ്ങും കിട്ടത്തില്ല. കാര്യം മിക്ക ഹോട്ടലുകളിലും പാചകക്കാര് ഒന്ന് ബീഹാരിയോ ബംഗാളിയോ എരപ്പാളിയോ ഒക്കെയാണ്, മലയാളികളൊന്നും ഇല്ല. കാര്യം നല്ല പാചകം അറിയാവുന്ന കുക്ക് അല്ലെ ഷെഫ്, ഇവർക്കൊക്കെ നല്ല ശമ്പളം കൊടുത്തെങ്കിലേ ആളെ കിട്ടുകയുള്ളൂ. പിന്നെ എവിടുന്നെങ്കിലും തടുത്തു വാരി കൂട്ടിയ ഇത്തിരി പണവുമായിട്ട് അല്ലെ ഒരു വായ്പയുമായിട്ട് പോയൊരു ഹോട്ടലിൽ തുടങ്ങാൻ പോകുന്ന ഒരാളിന് അവൻ നേരിടേണ്ട ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അവന്റെ വാടക, അവന്റെ കറണ്ട് ബില്ല്, പിന്നെ ഫുഡ് ആൻഡ് സേഫ്റ്റി, പിന്നെ നാട്ടിലെ മറ്റ് ഞരമ്പ് രോഗികൾ, ഇങ്ങനെ കാക്കത്തൊള്ളായിരം ഞരമ്പ് രോഗികളുടെ പ്രശ്നങ്ങളെല്ലാം തീർത്തിട്ട് ഒരു ഹോട്ടൽ ഉടമയ്ക്ക് കൃത്യമായിട്ട് നന്നായിട്ട് ഹോട്ടൽ നടത്തി കൊണ്ടുപോകാൻ പറ്റുന്ന സാഹചര്യം കേരളത്തിലില്ല. അതുകൊണ്ടൊക്കെയാണ് ഒരൊറ്റ ഹോട്ടലില് ഭക്ഷണം കഴിക്കാൻ. അതുപോലെ തട്ടുകടകളുടെ കാര്യം പറയുക വേണ്ട. തട്ടുകടയിൽ ഈ പൊരി വറ എന്നൊക്കെ മലയാളി എന്താണെന്നറിയില്ല, ഈ വറക്കുന്നതിനും പൊരിക്കുന്നതിനും മണ്ടയിൽ ഇത്രയും കവന്ന് വീഴുന്നേ. അതിൻ്റെ പാഴെണ്ണയിലും അഴുക്കെണ്ണയിലും ഒക്കെ പാചകം ചെയ്യുന്നതുകൊണ്ടായിരിക്കും മലയാളിക്ക് ആ കടിയോടൊക്കെ ഇത്ര ആക്രാന്തം. പക്ഷേ ഞാനിതൊക്കെ കഴിക്കുന്ന വ്യക്തിയാണ്. പക്ഷെ പലയിടത്തും ചെന്ന് കഴിഞ്ഞാൽ ഇത് ഉണ്ടാക്കുന്ന രീതി കണ്ടാൽ കഴിക്കാൻ തോന്നില്ല. അത് നമ്മളൊന്ന് ചിന്തിക്കണം, നമ്മളുടെ ഈ ആഹാര രീതി ഇതെങ്ങോട്ടുള്ള പോക്കാണ്. പിന്നെ മന്തിയും കുണ്ടിയൊക്കെ തിന്നുന്ന എത്ര പേര് ചത്ത് കെട്ട് പോകുന്നെന്നുള്ളത് കൃത്യമായ കണക്കൊന്നും ഞാനിപ്പോൾ എടുക്കാറില്ല. അതൊക്കെ ഞാൻ മുൻപ് ഒന്ന് രണ്ട് വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പം ഇനി അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഓരോ ദിവസവും ഓരോ വീഡിയോ ഓരോ വിഷയം, അത് ഒരേ വിഷയത്തിൽ തന്നെ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ്. വേണ്ടുന്നവർ കണ്ടാൽ മതി. അപ്പൊ അങ്ങനെ കേരളത്തിലൂടെ യാത്ര ചെയ്താൽ നല്ല ഭക്ഷണം കിട്ടുന്ന സ്ഥലങ്ങളില്ല. പക്ഷെ അപ്പോഴും നമ്മൾ പറയുന്നു ഇതാണ് സ്വർഗഭൂമി, ഇതാണ് ദൈവത്തിന്റെ സ്വന്തം രാജ്യം, മലയാള തനിമ, മലയാളത്തിന്റെ രുചി. ഒരു പഴമില്ല. ഓരോ ഹോട്ടലുകളിൽ കയറി കഴിച്ചു നോക്കണം, അവിടെ ഒന്നും മലയാളിയുടെ ഭക്ഷണത്തിന്റെ രുചി എങ്ങുമില്ല. പോരായെങ്കിൽ വെളിച്ചെണ്ണയുടെ രുചി പോലുമില്ല. എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു തമാശ ഉണ്ടായി. ഞാനിങ്ങനെ യൂട്യൂബിലെ വീഡിയോകൾ കണ്ടുവരുന്നുണ്ട്, ഒരു വാക്ക് കണ്ട്, അഫ്ലാടോക്സിൻ. ഈ അഫ്ലാടോക്സിൻ മലയാളിക്ക് പരിചയപ്പെടുത്തി കൊടുത്തത് ഞാനാണ്. കാര്യം മലയാളിക്ക് അറിയില്ലായിരുന്നു എന്താണ് ഈ അഫ്ലാടോക്സിൻ. ഞാൻ ആ അഫ്ലാടോക്സിനെ പറ്റിയിട്ട് ഒരുപാട് റൈറ്റപ്പുകൾ ഫേസ്ബുക്കിൽ ചെയ്ത്, ഇതിൽ വീഡിയോ ഉണ്ടോ ഇല്ലയെന്ന് എനിക്കൊരു ഓർമ്മയില്ല, നോക്കണം. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഇന്ന് വെളിച്ചെണ്ണ ഉൽപാദകര് ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ മനസ്സിലാക്കി എന്താണ് അഫ്ലാടോക്സിൻ എന്ന്. പക്ഷെ തുടങ്ങിയ കാലത്ത് ഞാൻ ഒരുപാട് തെറി കേട്ട് ആൾക്കാരുടെ അടുത്തത്. കാര്യം അവർക്ക് ഈ അഫ്ലാടോക്സിൻ എന്താണെന്ന് അറിയില്ല, ഇതെല്ലാം കൂടെ വലിച്ചു കയറി കയറ്റുന്നതെന്നുള്ളതും അറിയില്ല. അപ്പൊ കഴിഞ്ഞ ദിവസം ഈ പിന്നെ ഏതോ ഒരു വീഡിയോയിൽ ഈ അഫ്ലാടോക്സിൻ ഒരു യൂട്യൂബർ അതിനെപ്പറ്റി എഴുതിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പം സന്തോഷം തോന്നി. കാര്യം മെനക്കെടുന്നതുകൊണ്ടുള്ള ഗുണമുണ്ടല്ലോ. അപ്പം നമ്മളറിയേണ്ടത് നല്ല ഫുഡ് കിട്ടുന്നിടത്ത് മാത്രമേ പോയി കഴിക്കാവൂ. അല്ലാതെ ആരെങ്കിലും ഉപദേശിച്ചാലും നിർദ്ദേശിച്ചാലും അല്ല. നമ്മളുടെ വായിലെ രുചി എന്താണെന്ന് നമ്മൾ അറിഞ്ഞു വേണം ഭക്ഷണം കഴിക്കാൻ. ഇല്ലെങ്കിൽ ഈ പൊറോട്ടയുടെ അവസ്ഥയായി പോകും. ചുമ്മാതെ മൈദയിട്ട് സോഡാപ്പൊടിയിട്ട് ഉണ്ടാക്കുന്ന പൊറോട്ട, അതും എപ്പോഴെങ്കിലും ഉണ്ടാക്കി വെച്ച് നമ്മൾ തിന്നാൻ ചെല്ലുന്ന ഉടനെ ആ നിനക്ക് വേണേ തിന്നിട്ട് പോയാ പോ പോന്നുള്ള രീതിയിൽ കൊണ്ടുവന്ന് മുമ്പിലോട്ട് തള്ളും. ചില വിദ്വാന്മാരുണ്ട് ഇത് രണ്ടാമത് പിന്നെയും പിന്നെ ചൂടാക്കി തരുന്നവർ. എന്തായാലും വേണ്ടതില്ല. നല്ല ഭക്ഷണം കിട്ടുന്നുണ്ടെങ്കിൽ അതൊന്ന് പറ. നല്ല ഭക്ഷണമായിരിക്കണം, പാചകം അറിയാവുന്നവൻ ചെയ്യുന്നതായിരിക്കണം. ഇല്ലെങ്കിൽ പിന്നെ കാശ് മുടക്കി ഇവിടുന്ന് അവിടെ പോയി ഫുഡ് കഴിക്കാൻ ചെന്നിട്ട് ആ ആ നമ്മൾ വേറെ വല്ലതൊക്കെ പറയും. അപ്പൊ ശരി.